ആയുസ് എന്ന അനുഗ്രഹത്തിന്റെ പ്രാധാന്യവും ഗൗരവവുമാണ് കഴിഞ്ഞ ജുമായിൽ പ്രതിപാദിച്ചത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ആയുസ്. ആ ആയുസ് പരലോകത്ത് അതിനെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ വ്യക്തമായ മറുപടി പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളെയും വളരെ ശ്രദ്ധയോടെ കരുതലോടെ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പരലോകത്തെ രക്ഷ മാത്രമല്ല, ഈ ദുനിയാവിലെ നമ്മുടെ വളർച്ചക്കും സമയനിഷ്ഠ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിവിധ മേഖലകളിൽ വ്യക്തിപ്രഭാവം നേടിയ ആളുകളുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ അവരുടെ ആ മേഖലയിലെ കഴിവും പരിശീലനവും ഉള്ളതോടൊപ്പം തന്നെ കൃത്യമായ ഒരു സമയനിഷ്ഠ, സമയക്രമീകരണം, ടൈം മാനേജ്മെന്റ് അവർക്കുണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെയും പരലോകത്തെയും ജീവിതത്തിന്റെ സുഖകരമായ മുന്നോട്ടു പോക്കിന് കയ്യിലെ വാച്ചിലെ ഓരോ സൂചികളും മുന്നോട്ട് പോകുമ്പോൾ വളരെ കരുതലും ശ്രദ്ധയും പേടിയും ഉണ്ടാകുമ്പോഴാണ് അത് സാധ്യമാവുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം വിഷയങ്ങളിലൊന്നും ഗൗരവമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തോന്നിയതുപോലെ സമയം ചെലവഴിച്ച് അലസമായി ജീവിതത്തെ കണ്ട ആളുകൾ, അവരോട് വിചാരണയുടെ സന്ദർഭത്തിൽ അതേപോലെ തന്നെ പരലോകത്ത് അവരനുഭവിക്കുന്ന ശിക്ഷയുടെയൊക്കെ ഘട്ടത്തിൽ അള്ളാഹു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഖുർആനിലെ മുപ്പത്തിയഞ്ചാം അധ്യായം സൂറത്ത് ഫാത്തിറിലെ മുപ്പത്തിയേഴാമത്തെ വചനം, വഹും യസ്തരിഹൂന ഫീഹ, സമയത്തെയൊന്നും ഉപയോഗപ്പെടുത്താതെ തോന്നിയതുപോലെ അലസമായി സ്വന്തം ഇച്ഛകൾ മാത്രം ആധാരമാക്കി ജീവിതം ജീവിച്ചു തീർത്ത മനുഷ്യർ, അവരിങ്ങനെ പരലോകത്ത് നരകത്തിൽ കിടന്ന് മുറവിളി കൂട്ടും. എന്നിട്ട് അള്ളാഹുവിനോട് അവർ അപേക്ഷിക്കും, റബ്ബന അഖ്രിജ്നാ, അള്ളാഹുവേ ഞങ്ങളെ ഒന്ന് ഇതിൽ നിന്ന് നീ പിന്മാറ്റിയെങ്കിൽ, ഒന്ന് പുറത്തേക്കിട്ട് തന്നിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ആ പഴയ ജീവിതത്തിലേക്ക് ഞങ്ങൾക്കൊന്ന് തിരിച്ചു പോകാൻ നീ അവസരം നൽകിയെങ്കിൽ, നഅ്മൽ സ്വാലിഹൻ, നിനക്കിഷ്ടമുള്ള പ്രവർത്തനം ഞങ്ങൾ ചെയ്തു കൊള്ളാം റബ്ബേ, സ്വാലിഹായ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടാം റബ്ബേ, നിനക്ക് തൃപ്തിപ്പെട്ട രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ നയിക്കാം റബ്ബേ, ഞങ്ങളെ ഒന്ന് വെറുതെ വിടുമോ, ഞങ്ങളെ ഒന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പറഞ്ഞയക്കാമോ? ഗൈറല്ലദീ കുന്നാ നഅമൽ, ആ ഞങ്ങൾക്ക് അവസരം ലഭിച്ച കാലത്ത് ഞങ്ങൾ ചെയ്യാതിരുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. അന്നത്തെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി നിനക്കിഷ്ടമുള്ള, നിനക്ക് തൃപ്തിപ്പെടുന്ന പണികൾ, അമലുകൾ, അതുമായി ഞങ്ങൾ ജീവിതത്തെ ധന്യമാക്കാം റബ്ബേ എന്ന് അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്ന നരകത്തിലെ മുറവിളികളെ പറ്റി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉണർത്തുന്നു. ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ, നിങ്ങൾക്ക് അധ്വാനിക്കുവാൻ, നിങ്ങൾക്ക് ജീവിതത്തെ ധന്യമാക്കുവാനുള്ള ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലേ? അതിനു മാത്രം സമയം നിങ്ങൾക്ക് നൽകിയില്ലേ? നിങ്ങൾക്ക് മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നില്ലേ? ഉപയോഗപ്പെടുത്തിയോ നിങ്ങൾ? വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലയോ? പ്രവാചകന്മാർ വന്നില്ലയോ? നിങ്ങളുടെ മുന്നിൽ ഉത്ബോധകരുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ഖുർആൻ ഉണ്ടായിരുന്നില്ലേ മുമ്പിൽ നിങ്ങളെ ഉത്ബോധിപ്പിക്കാൻ? അത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അതിനെ അവഗണിച്ചു തള്ളുകയല്ലേ ചെയ്തത്? ഫദൂഖു, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക, ഈ നരകത്തിൽ അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുക. ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, നിങ്ങൾക്ക് സഹായകരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ആരും തന്നെ ഉണ്ടാവുകയില്ല അക്രമികൾക്ക് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുക. നോക്കൂ, ഈ ചോദ്യം അള്ളാഹു നമ്മളോട് ചോദിക്കുമോ എന്ന പേടി ജീവിതത്തിലെ സെക്കൻഡ് സൂചികൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവണം. കയ്യിലെ വാച്ചിലെ ഓരോ സൂചിയും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആലോചിക്കണം, അള്ളാഹു എന്നോട് ഈ സമയത്തെക്കുറിച്ച് ചോദിക്കും, ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വരുമോ, എന്നെ കുറച്ച് സമയം കൂടി ദുനിയാവിലെ ജീവിതത്തിലേക്ക് മടക്കി തരുമോ എന്ന് കെഞ്ചി കേണപേക്ഷിക്കുന്ന ഒരു ഘട്ടം, ഒരവസ്ഥ, പരിതാര പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷം എനിക്ക് സംഭവിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും കൃത്യമായി ക്രിയാത്മകമായി വിനിയോഗിക്കാൻ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അതിനെ ചലിപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ആ ജീവിതം പരിശോധിക്കുമ്പോൾ സമയവുമായി ബന്ധപ്പെട്ട, സമയനിഷ്ഠയുമായി ബന്ധപ്പെട്ട വലിയ മാതൃകകൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ പുതിയ ഒരു വർഷത്തിലേക്ക് ഇതാ കാലെടുത്ത് വെച്ചിരിക്കുന്നു.
അവിടെ പലരും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കാറുണ്ട്, എഴുതി വെക്കാറുണ്ട്. പക്ഷേ പലർക്കും അത് വർഷാവസാനമാകുമ്പോൾ പൂർത്തീകരിക്കാൻ കഴിയാറില്ല. എഴുതി വെച്ചത് അതേപടി അവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിലൊന്നും അതൊന്നും സഫലമാക്കാനുള്ള ഒരു ഒരു ഘട്ടത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടാവില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ സമയത്തെ അവർ കൃത്യമായി വിനിയോഗിച്ചില്ല എന്നത് തന്നെയാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ മാതൃക. നമ്മളുടെ സമയത്തെ നമുക്ക് ക്രമീകരിക്കാൻ നാം തയ്യാറാണെങ്കിൽ, കൃത്യമായ ഒരു ടൈം മാനേജ്മെന്റ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ, പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നോക്കുക. നോക്കൂ, അവിടെ വലിയ മാതൃകകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നിത്യവും സമയബന്ധിതമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ചിട്ടകൾ ജീവിതത്തിൽ പിന്തുടർന്നിരുന്നു. എല്ലാ ദിവസവും വലിയ തിരക്കുകളൊന്നുമില്ലെങ്കിൽ സ്ഥിരമായി ചെയ്യുന്ന, അതും സമയബന്ധിതമായി ചെയ്യുന്ന ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് പുലർച്ചെയാകുമ്പോഴേക്ക് എഴുന്നേറ്റിരുന്നു ഉറക്കത്തിൽ നിന്ന്. വളരെ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ആരംഭിച്ചു. പുലർച്ചെ ആകുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. എന്നിട്ടോ തഹജ്ജുദ് നമസ്കരിക്കും. അതേപോലെ സുബ്ഹ് ജമാഅത്ത് കഴിയും. പിന്നീട് സുബ്ഹിന് ശേഷമുള്ള പ്രഭാത സമയത്തെ ദിക്റുകളും ദുആകളും ഒക്കെ നിർവഹിക്കും. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് സംസാരിക്കും, അവർക്ക് ഉത്ബോധനങ്ങൾ നടത്തും, അവരുമായി കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അതിനുശേഷം അതിഥികൾ വന്നിട്ടുണ്ടാകും, അവരുമായി സംസാരിക്കും. അതേപോലെ തന്നെ പല പ്രതിനിധികളും ഉണ്ടാകും, അവരോട് സംസാരിക്കും. ഇതിനൊക്കെയുള്ള സമയമായിരുന്നു രാവിലെ. ആ പ്രഭാത പ്രാർത്ഥനകൾക്കും പ്രകീർത്തനങ്ങൾക്കും ശേഷമുള്ള സമയം. ഇതേപോലെ ളുഹുർ നമസ്കാരത്തിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയ ഒരു ഉറക്കമുണ്ടായിരുന്നു. അതേപോലെ തന്നെ അസർ നമസ്കാരത്തിന് ശേഷം കുടുംബങ്ങളെ, ഭാര്യമാരെ സന്ദർശിച്ചിരുന്നു. അത് നിത്യവും അതൊരു ശൈലിയായിരുന്നു, ഒരു ചിട്ടയായിരുന്നു ജീവിതത്തിൽ. ഇതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷം പള്ളിയിൽ തന്നെ ഇരിക്കും. ദിക്റുകളും ദുആകളുമായി ഖുർആൻ പാരായണവുമായി പള്ളിയിൽ തന്നെ കഴിവതും ഇരിക്കും. ഇതേപോലെ ഇശാ ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ സമയം പ്രത്യേകിച്ച് പ്രവർത്തനങ്ങളൊന്നും അത്യാവശ്യ പണികളൊന്നുമില്ലെങ്കിൽ നേരത്തെ തന്നെ ഉറക്കത്തിലേക്ക് അവിടുന്ന് പ്രവേശിക്കുമായിരുന്നു. നോക്കൂ, വലിയ പാഠങ്ങൾ ഇത് നമുക്ക് നൽകുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായും സമയബന്ധിതമായും ചിട്ടകൾ പിന്തുടരുന്നുവെങ്കിൽ, നല്ല ശീലങ്ങൾ നമുക്കുണ്ട് എങ്കിൽ അത് നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിന്റെ വളർച്ചയെ സ്വാധീനിക്കും. അതേപോലെ തന്നെ നമ്മുടെ പരലോകത്ത് പ്രതിഫലാർഹമായ ഒരു പ്രവർത്തനമായി അത് മാറുകയും ചെയ്യും. മാത്രമല്ല, ഒരു കാര്യം, ഒരു നല്ല കാര്യം, അത് നമ്മൾ എന്നും ചെയ്യുന്നുവെങ്കിൽ, നിത്യവും അത് ചെയ്യുന്നുവെങ്കിൽ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹ്, അള്ളാഹുവിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, അവന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം അദ്വമുഹ വ ഇൻ ഖല്ല, ഒരു പ്രവർത്തനം അത് ചെറുതാണെങ്കിലും സ്ഥിരമായി ചെയ്യുക, ആ കാര്യം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള തൃപ്തിയുള്ള പ്രവർത്തനമായിരിക്കും. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യാം. ഇപ്പൊ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുന്നു, അത് അങ്ങനെ നമസ്കരിക്കുകയാണെങ്കിൽ കൂടുതലൊന്നുമില്ല, ഒരു മൂന്നരക്കത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതെന്നും നിർവഹിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ രൂപത്തിലുള്ള ചിട്ടകൾ ഉണ്ടാകണം. അങ്ങനെ ചിട്ടകൾ ഉണ്ടാകുമ്പോൾ ആ ചിട്ടകളുടെ ലിസ്റ്റിൽ നിന്ന്, ആ ശീലങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒരു നിലക്കും മാറ്റാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ നമസ്കാരം. പ്രത്യേകിച്ച് ഫർള് നമസ്കാരം. അത് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഒരു തിരക്കും നമുക്കുണ്ടാകാൻ പാടില്ല. നമസ്കാരത്തെ സ്വാധീനിക്കുന്ന എത്ര വലിയ തിരക്കുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ നമസ്കാരത്തെ ബാധിക്കാനേ പാടില്ല. സ്ത്രീകൾക്ക് ചില സമയങ്ങളിലുള്ള ഇളവുകൾ ഒഴിച്ചാൽ ഒഴിച്ചാൽ നമുക്കാർക്കും തന്നെ നമസ്കാരം ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷനും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ആ നമസ്കാരം നമുക്ക് തോന്നുന്ന സമയത്തല്ല നിർവഹിക്കേണ്ടത്. അതിന്റെ ഏറ്റവും ശ്രേഷ്ഠത അതിന്റെ കൃത്യസമയത്ത്. നമസ്കാര ഓരോ നമസ്കാരത്തിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് തന്നെ അത് നിർവഹിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയം നിർണയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാകുന്നു വിശ്വാസികളുടെ മേൽ നമസ്കാരം. അതുകൊണ്ട് തന്നെ നമസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കാൻ, അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മൾ അഞ്ചു വക്ത് നമസ്കാരം സമയബന്ധിതമായി അതിന്റെ കൃത്യസമയത്ത് തന്നെ നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പങ്ക്ച്വാലിറ്റി ഉണ്ടാകും, ഒരു കൃത്യനിഷ്ഠത ഉണ്ടാകും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇതുപോലുള്ള ചിട്ടകൾ, നല്ല ശീലങ്ങൾ അതും സമയബന്ധിതമായി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചാൽ അതിന്റെ സ്വാധീനം ദുനിയാവിലെ നമ്മുടെ വളർച്ചയിലുണ്ടാകും, പരലോകത്ത് അത് നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സമയക്രമം നാം പരിശോധിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, അവിടുന്ന് രാവിലെയുള്ള സമയം അഥവാ പ്രഭാത സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങി തീർത്തിട്ടില്ല. മറിച്ച് പരമാവധി ആ സമയത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. നേരത്തെ ഉറങ്ങി രാത്രി നമ്മൾ പറഞ്ഞു, മാത്രമല്ല ചുറ്റുമുള്ളവരെ നേരത്തെ ഉറങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇശാ ജമാഅത്ത് കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങളൊന്നും നിർവഹിക്കാനില്ലെങ്കിൽ വെറുതെ സംസാരിച്ചിരിക്കാൻ പാടില്ല, നിങ്ങൾ ഉറങ്ങ ഉറക്കത്തിലേക്ക് പ്രവേശിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ എഴുന്നേറ്റു.
തഹജ്ജുദ് നമസ്കരിച്ചു. അതേപോലെ തന്നെ ഫജ്ർ ജമാഅത്ത് അത് നമസ്കരിച്ചു. ഇതേപോലെ തന്നെ പ്രഭാതത്തിൽ ചില പ്രാർത്ഥനകളും പ്രകീർത്തനങ്ങളുണ്ട്, ദിക്റുകളും ദുആകളൊക്കെ ഉണ്ട്, അത് അവിടുന്ന് പതിവാക്കിയിരുന്നു. ഇതേപോലെ തന്നെ മറ്റുള്ള ആളുകളുമായി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംസാരിക്കാനൊക്കെയുള്ള ഒരു ഒരു സമയമാക്കി അതിനെ ഉപയോഗപ്പെടുത്തി. നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രഭാതത്തെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അനുഭൂതിയുള്ളൊരു കാര്യമാണ്. നമ്മളത് താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ദിവസം നമ്മൾ നേരത്തെ എഴുന്നേൽക്കുന്നു, അവിടെ രാത്രി നമസ്കരിക്കുന്നു, അതിനുശേഷം സുബഹ് ജമാഅത്തായി നമസ്കരിക്കുന്നു, അതിനുശേഷം പ്രഭാതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളും അതേപോലെ തന്നെ ദിക്റുകളും ഒക്കെ നമ്മൾ ചൊല്ലുന്നു. അതിന്റെയൊക്കെ ശക്തി എത്രയെന്നറിയോ? നമ്മൾ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, എന്നാൽ അടുത്ത ദിവസം നമ്മൾ അലസമായി എഴുന്നേൽക്കുന്നു, വൈകി എഴുന്നേൽക്കുന്നു, ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ രണ്ട് ദിവസത്തെയും നമ്മുടെ മാനസികാവസ്ഥ വ്യത്യസ്തമായിരിക്കും. ഇതൊക്കെ ചെയ്ത ദിവസം നമുക്കുണ്ടാകുന്ന ഒരു ശക്തി ഉണ്ടാകും. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മള് ദിവസം രണ്ടോ മൂന്നോ തവണ ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയേക്കാൾ അപ്പുറം നമ്മുടെ മനസ്സിന് ഈ പ്രഭാതത്തിലുള്ള സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ, ഇബാദത്തുകൾ കൊണ്ട്, തഹജ്ജുദ് കൊണ്ട്, അതേപോലെ തന്നെ സുബഹ് ജമാഅത്ത് കൊണ്ട്, രാവിലെയുള്ള പ്രാർത്ഥനകൾ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ടൊക്കെ നമ്മൾ നമ്മുടെ രാവിലെയുള്ള സമയത്തെ സജീവമാക്കിയാൽ ആ ദിവസം മുഴുവനും അതിന്റെ ഒരു ഊർജവും ശക്തിയും തീർച്ചയായും നമുക്ക് അനുഭവിക്കാൻ കഴിയും. രാത്രി രാവിലെയൊക്കെയുള്ള ഖുർആൻ പാരായണം അതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെയുള്ള സമയം പരമാവധി ഉപയോഗപ്പെടുത്താൻ, പ്രത്യേകിച്ച് രാത്രി ഉറക്കം നീട്ടിവെക്കാതെ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിൽ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേറ്റ് ഇബാദത്തുകൾ കൊണ്ട് രാവിലെയുള്ള സമയത്തെ സജീവമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമയക്രമത്തിലെ ഒരു മാതൃകയാണ്. ഇതേപോലെ തന്നെ അവിടെ നിന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ സമയത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തുലിതമായ ഒരു സമീപനമാണ് പുലർത്തിയിരുന്നത്. ഒരേ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു നബിയാണ്, ഒരു പ്രവാചകനാണ്, അതിൻ്റെതായ തിരക്കുണ്ട്, ഒരു രാജ്യത്തിന്റെ ഒരു ഉമ്മത്തിന്റെ നേതാവാണ്, ഭരണാധികാരിയാണ്, അതിൻ്റെതായ തിരക്കുകളും മറ്റു പരിപാടികളൊക്കെ ഉണ്ടാകും. എന്നാൽ അതിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധ കൊടുത്തു, അതിനെല്ലാം സമയത്തെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴും കുടുംബത്തെ മറന്നില്ല, കുടുംബങ്ങളെ സന്ദർശിച്ചു, അവരെ സംതൃപ്തിപ്പെടുത്തി. ഓരോ ദിവസവും അതിനൊരു നിശ്ചിത സമയം ഏർപ്പെടുത്തി. ഭാര്യമാരെ എല്ലാവരെയും സന്ദർശിക്കാൻ കഴിഞ്ഞു, എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറാൻ കഴിഞ്ഞു, അവരുടെ വിശേഷങ്ങൾ തിരക്കി, അവരുമായി സംസാരിച്ചു. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും രാജ്യത്തെ നോക്കി, കുടുംബത്തെ നോക്കി, അപ്പോഴും ഇബാദത്തുകളിൽ ഒരു മുടക്കവും വന്നില്ല. അതൊക്കെ മുറപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുകയും ചെയ്തു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ മാതൃകയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തമ്മിൽ ഒരു ഒരു ഹെൽത്തി ബാലൻസ് ഉണ്ടാവണം. നമ്മുടെ ജോലിയിൽ ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കും, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധിക്കും. അങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മുടെ ലൈഫ് ഒരു തരം വരണ്ടതും അതേപോലെ തന്നെ ഒരു ഒരു അലസമായ ഒരു വിരസമായ ജീവിതം നമ്മൾ അനുഭവിക്കും. ചില ആളുകൾ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കും, അവരുടെ ഒരു ഒരു പ്രൊഫഷൻ മാത്രം അല്ലെങ്കിൽ ബിസിനസ്സിൽ മാത്രം, ഒരു ജോബ് സെൻട്രിക് ആയി ലൈഫ് ഇങ്ങനെ മാറും. അവിടെ അത് മാത്രമേ അവരുടെ ജീവിതത്തിലുണ്ടാകും. സ്വന്തം ഭാര്യയുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ പോലും സമയമില്ലാത്ത അത്രയും ബിസിയായ ഭർത്താക്കന്മാർ. ഒരു ഒരു ആള് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം പങ്കുവെക്കുന്നത് കേട്ടു. അദ്ദേഹം ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നല്ല തിരക്കുള്ള ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ വിലപിടിപ്പുള്ള ആഡംബരപൂർവമായ ഒരു കാറുണ്ട്. പക്ഷേ ഇദ്ദേഹം ആ ഡോക്ടറുടെ സമയക്രമം ഇങ്ങനെ നോക്കുകയാണ്, ഓരോ സമയത്തെ പരിശോധന, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അവിടെ പകൽ സമയത്ത് ഒരു മണിക്കൂർ പോലും ഇയാൾക്ക് തികച്ച് ഒരു ഒരു വിശ്രമം കൊടുക്കാൻ സമയമില്ല. മാത്രമല്ല രാത്രി എട്ട് മണി വരെയാണ് ഇയാളുടെ പരിശോധന. ചുറ്റുമുള്ള ആളുകൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ പതിനൊന്ന് മണി വരെയൊക്കെ നീണ്ടു പോകാറുണ്ട്. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, ആ മുറ്റത്ത് കിടക്കുന്ന നല്ലൊരു കാറിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് പോകാൻ അയാൾക്ക് എപ്പോഴായിരിക്കും സമയം കിട്ടുക എന്ന്. സഹോദരങ്ങളെ, ഇത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടോ? നമ്മുടെ ജോലി തിരക്കുകൾ ജീവിതത്തിന്റെ ആസ്വാദനങ്ങളെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, നമ്മുടെ ആരാധനകളെയൊക്കെ ബാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സമ്പാദിക്കലല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ ആത്യന്തികമായ ലക്ഷ്യം അതല്ല, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കലാണ്. ആ തൃപ്തി കരസ്ഥമാക്കാനെല്ലാം പലതരം കാര്യങ്ങൾ അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ സജീവമാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തെ സന്ദർശിക്കണം, അവരെ സംതൃപ്തിപ്പെടുത്തണം. അതേപോലെ തന്നെ ആരാധനകളുടെ വിഷയത്തിൽ നമുക്ക് പിന്നെ സജീവമാകാൻ കഴിയണം. ജോലിയും കുടുംബവും എല്ലാം വിസ്മരിച്ചു കൊണ്ടുള്ള ആരാധനാകർമ്മങ്ങളും പാടില്ല. ചില ആളുകൾ അങ്ങനെയാണ്, ജോലിക്കും പോകില്ല, കുടുംബത്തെ നോക്കൂല, അവർ ഫുൾ ടൈം ഇബാദത്തായിരിക്കും. അതിനെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നേയില്ല. പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞാൽ, ആരാധനകൾ കഴിഞ്ഞാൽ പള്ളിയിൽ തന്നെ ഇരിക്കണമെന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങണം, നിങ്ങൾ നിങ്ങളുടെ ഉപജീവന മാർഗത്തെക്കുറിച്ച് നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ ഏരിയകളും തമ്മിൽ കൃത്യമായ ഒരു ബാലൻസിങ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സമയക്രമം പരിശോധിക്കുമ്പോൾ അവിടുന്ന് ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ നീട്ടിവെച്ചിട്ടില്ല, കൃത്യമായ സമയത്ത് തന്നെ അത് നിർവഹിച്ചു. അതിന്റെയൊക്കെ ഉദാഹരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചു. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമ്മൾ സൂചിപ്പിച്ചതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ ആ രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സമയക്രമം നമുക്ക് കാണുവാൻ കഴിയും. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമയക്രമം, ടൈം മാനേജ്മെന്റ് പരിശോധിക്കുമ്പോൾ അതിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യങ്ങളെ, പ്രവർത്തനങ്ങൾക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, അത് ചെറുതാണെങ്കിലും അതിനെ കണ്ടറിയാനും തിരിച്ചറിയാനും അതിനെ ഒക്കെ ശരിപ്പെടുത്തുവാനുമുള്ള ഒരു പരിശ്രമം ആ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, ഒരു ദിവസം നമസ്കരിക്കുന്ന സമയത്ത് മുമ്പിലുള്ള വിരിപ്പില് സുജൂദിന്റെ ഭാഗത്ത് അവിടെ ചില ചിത്രപ്പണികളുണ്ട്, ഒരു ഡെക്കറേഷൻ ഉണ്ട്. അത് വളരെ ചെറുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, ഇത് ഇവിടുന്ന് മാറ്റണം, കാരണം അത് നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിയാൻ കാരണമാകുമെന്ന്. നോക്കൂ, ഒരു ഇബാദത്തിന് തടസ്സമാകുന്ന, അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഒരു സമയം ആ അടുപ്പത്തിൽ നിന്ന് പിന്മാറ്റിക്കളയാൻ സാധ്യതയുള്ള ഒരു ചെറിയ നിസ്സാരമായ ഒരു കാര്യം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയുകയും അതിനെ മാറ്റിവെക്കാൻ പറയുകയുമാണ്, അത് അവിടുന്ന് മാറ്റി എടുക്കാൻ പറയുകയും ചെയ്യാൻ. ഇതേപോലെ തന്നെ മറ്റൊരു ചില പണ്ഡിതന്മാരൊക്കെ പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലെ ഒരു ഭാഗമുണ്ട്. ചില പണ്ഡിതന്മാരൊക്കെ സ്വഹീഹാണ് എന്ന് വിശേഷിപ്പിച്ച ഒരു ഒരു ചരിത്രം. അതിങ്ങനെയാണ്: ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ. ആ സമയത്ത് അവരുടെ വിരിപ്പ് വളരെ നേരിയതാണ്. ആ സമയത്ത് അത് ഉറങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംതൃപ്തിക്ക് വേണ്ടി, അവരുടെ സൗകര്യത്തിന് വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ ത്യാഗം ചെയ്യാൻ അവരുടെ പുതപ്പ് കൂടി കൂട്ടിട്ട് അത് മടക്കി വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ അതിങ്ങനെ പുതപ്പിക്കാൻ. അങ്ങനെ പുതപ്പിച്ചപ്പോ ആ ദിവസം കുറച്ച് വൈകിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റത്. അന്ന് തഹജ്ജുദ് നമസ്കാരത്തിന് എഴുന്നേക്കാൻ സാധിച്ചില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയാൻ, ഇനി അങ്ങനെ ചെയ്യരുത്, കാരണം അതെന്റെ ഉറക്കത്തിൽ നിന്നും ഉണരാനുള്ള ആ സമയം വൈകിപ്പിച്ചു, അതുകൊണ്ട് അങ്ങനെയുള്ള സൗകര്യം ഇനി വേണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നോക്കൂ, ജീവിതത്തിന്റെ ദൗത്യങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്ന തടസ്സങ്ങളെ കണ്ടറിയാൻ, അതിനെയൊക്കെ ഒഴിവാക്കുവാനുള്ള ഒരു ശ്രദ്ധയും കരുതലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാതൃകകൾ നൽകുന്ന കാര്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോൺ എടുക്കുന്നു, അതിൽ റീൽസ് കാണാൻ നമ്മൾ ഒരുങ്ങുന്നു, ഒന്ന് കണ്ടാൽ നിർത്തുമോ? ഇല്ല, പിന്നെ ഇങ്ങനെ പോകും. മണിക്കൂറുകൾ നേരം നമ്മൾ അതിൽ ചെലവഴിച്ചാലും നമ്മുടെ സമയം പോകുന്നത് നമുക്കറിയുകയേയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പരലോക ജീവിതത്തിന്, എൻ്റെ ദുനിയാവിലെ എൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്കൊന്നും എൻ്റെ അലസത അല്ലെങ്കിൽ അതിനൊക്കെ തടസ്സമാകുന്ന മറ്റു കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാവുകയില്ല. അതൊക്കെ ക്രമീകരിച്ച് നിയന്ത്രിച്ച് അതിനൊക്കെ കൃത്യമായ സമയം കണ്ടെത്തി ഞാൻ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ സമയത്തെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഓരോ സെക്കൻഡിനെയും ഉപയോഗപ്പെടുത്താൻ, സമയ നിഷ്ഠയിൽ നിന്ന് നമ്മെ തെറ്റിക്കുന്ന അലസതയിൽ നിന്ന്, മടിയിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാൻ നിരന്തരം അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു നിത്യവും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി. അള്ളാഹുവേ, മടിയിൽ നിന്ന്, അലസതയിൽ നിന്ന്, അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള അശക്തിയിൽ നിന്നൊക്കെ എനിക്ക് നീ രക്ഷ നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിത്യവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നമ്മുടെ സമയത്തിന്റെ പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് ഇതെല്ലാം സൂചിപ്പിച്ചു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മാതൃകകൾ ജീവിതത്തിൽ പിൻപറ്റി നമ്മുടെ സമയത്തെ കൃത്യമായി മാനേജ് ചെയ്യുവാൻ, അതുവഴി ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള വളർച്ചയുണ്ടാക്കാൻ, അതിനെല്ലാം അപ്പുറം നാളെ പരലോകത്ത് സമയത്തെക്കുറിച്ച്, ആയുസ്സിനെ കുറിച്ച് അള്ളാഹു ചോദിക്കുമ്പോൾ അവിടെ അഭിമാനത്തോടെ സംതൃപ്തിയോടെ റബ്ബിനോട് മറുപടി പറയാൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ സമയത്തെ ആ രൂപത്തിൽ മാറ്റിയെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു പോയ മുഴുവൻ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത സ്വാലിഹായ അമലുകളെല്ലാം നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് നാഥാ, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട്, കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട വലിയ രോഗികളായ ഒരുപാട് ആളുകൾ, അവരുടെ രക്ഷിതാക്കളൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാഥാ, എല്ലാവരുടെയും രോഗങ്ങൾ നിശിഫയാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ശത്രുക്കളുടെ പീഡനങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസികളുണ്ട്. നാഥാ, അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ബർക്കത്ത് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മേൽ എപ്പോഴും നിന്റെ കാരുണ്യം വർഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ മക്കളിൽ നീ ഞങ്ങൾക്ക് കൺകുളിർമയും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സൗഹൃദവും അതേപോലെ തന്നെ സമാധാനവും ഞങ്ങളുടെ നാട്ടിൽ നിലനിൽക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.